ഹലോ നമസ്കാരം. നമുക്ക് ഇന്നൊരു ഉഷാറ് ഫിഷ് കറി ഉണ്ടാക്കാം. ഞാൻ ഇന്നലെ തൊടുപുഴ വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വരുന്ന വഴിക്ക് പച്ച മാങ്ങ ഒരു ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ അതിൻ്റെ ഇതിലിങ്ങനെ ഫ്രണ്ടിൽ തന്നെ തൂക്കിയിട്ടേക്കണ്. ഒരു ചേട്ടൻ ഇങ്ങനെ പോയിട്ടായിരുന്നു, കൂർക്കയുണ്ടായിരുന്നു. അപ്പം ഞാനുണ്ടല്ലോ ഒരു 4 കിലോ പച്ചമാങ്ങ വാങ്ങിച്ചു, 1 കിലോ കൂർക്കയും മേടിച്ചു. എന്നിട്ട് അപ്പം ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ചെട്ടിയാൽ ചേലം വരുന്ന സൈസാണ് കണ്ടോ. ഓ, എന്തൊരു മാങ്ങയുടെ മണ! നല്ലൊരു മാങ്ങയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഞാനൊക്കെ ഇന്ന് ബ്ലിങ്കിറ്റിൽ നിന്ന് സ്വിഗ്ഗിയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ എനിക്ക് ചിലപ്പോൾ നന്നായി കിട്ടും, ചിലപ്പോൾ മൂവാണ്ടനൊക്കെ ആണെങ്കിൽ നന്നായി കിട്ടും, ബാക്കിയൊക്കെ ഇച്ചിരി ഞെങ്ങിയുണ്ടാവും. അപ്പോൾ അത് അത്രയും ഇല്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇത് വെച്ചിട്ടൊരു അങ്കമാലി മാങ്ങാക്കറിയും ഒരു മീൻകറി വെക്കണമെന്ന് തോന്നി. എൻ്റെ അമ്മ മാങ്ങ കിട്ടി അപ്പം തന്നെ മീൻകറിയാണ് വെക്കുക, മാങ്ങയിട്ട് തേങ്ങ അരച്ചിട്ട് വെക്കും. ഞാൻ ഇന്ന് അങ്ങനെ വെക്കില്ല. ഇന്നത്തെ ഉച്ചക്കലത്തേക്ക് നമ്മുടെ ചോറിൻ്റെ കൂടെ ഉള്ളത് ഈ ഫിഷ് കറിയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഇത് മോതാന്ന് പറഞ്ഞ ഫിഷാട്ടോ, 1/2 കിലോ ഉണ്ടാവും. അതിന് ഞാനിത് 1.5 മാങ്ങ എടുക്കും, 1.5 മാങ്ങ. പിന്നെ അതിൽ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, തക്കാളി വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ സാധാരണ മുളക് പൊടി, ഒരു സ്പൂണേ മല്ലിപ്പൊടി ഇടണുള്ളൂ കേട്ടോ, മഞ്ഞപ്പൊടി, ഒരിച്ചിരി കുരുമുളക്, ഒരു കുറച്ചുപ്പ്, ഉലുവപ്പൊടി, ഒരു നുള്ളു കായം. ഇതാണ് നമ്മുടെ കറിക്ക് വേണ്ടത്. പിന്നെ അതിനെ കൂട്ടിയിട്ട് ഇതാ കുറച്ച് തേങ്ങാപ്പാലും പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച് വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ മാറ്റി പിടിച്ചു. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് വരാം. ഓക്കെ, ഇത് എന്ത് പുളിയാന്നറിയാം, എല്ലാവരും ചെയ്യുന്ന ഒരു ഫിഷ് കറിയാണ്. പക്ഷേ ഞാൻ ചെയ്യുമ്പോൾ അതൊന്ന് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണയാണ് കേട്ടോ. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ തന്നെയാണ് കേട്ടോ നിങ്ങളും ചെയ്യണത്. എന്തപ്പ ഈ മീനിന് പ്രത്യേകത എന്ന് ചോദിക്കും. ഒരു പ്രത്യേകതയില്ല, കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കടുകും ഉലുവയും പൊട്ടി, ഇഞ്ചി ഇടുന്നു, കുറച്ച് വെളുത്തുള്ളി ഇടുന്നു, കുറച്ച് പച്ചമുളക്, വേപ്പില. പിന്നെ അതൊന്ന് വഴട്ട് വരട്ടെ കേട്ടോ. ഒന്ന് വഴണ്ട് വരുമ്പോൾ ഒന്ന് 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 മൊരിയണം, ഒന്ന് കുറച്ച് മൊരിഞ്ഞ് വരണം. അപ്പോഴത്തേക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് ഒരു പേസ്റ്റ് പരുവത്തിൽ ആക്കി വെക്കാം കേട്ടോ. അത് അമ്മ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. വേഗം തീരാൻ വേണ്ടിയിട്ടേ ഞാൻ നിങ്ങളെ കാണിക്കണ്ടേ, അളവൊക്കെ കാണിക്കണ്ടേ.
നനച്ച് വെക്കണേ എന്തിനാന്ന് വെച്ചാലേ, ഇത് നമ്മൾ എണ്ണയിലേക്ക് അല്ലാതെ പൊടിയിടുമ്പോഴേ ആ ഒരു കുത്തും പുകയും മണവും ഒക്കെ വരും. പൊടിയല്ലേ മക്കളെ ഇടുന്നേ, അതുകൊണ്ട് ഇതിനകത്ത് ഒരിത്തിരി മല്ലിപ്പൊടിയൊക്കെ ചേർക്കാവൂ കേട്ടോ. കാരണം തേങ്ങാപ്പാലിലല്ലേ നമ്മൾ ചെയ്യണത്. ഇപ്പോൾ അങ്കമാലി മാങ്ങാക്കറിയാണെങ്കിൽ അതിനകത്ത് നല്ലപോലെ മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം ഇടും. ഇത് നമ്മളത് ഇടുന്നില്ല. ഇതാ നമ്മുടെ ഇത് മൊരിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചെറുതായിട്ടോ നീളത്തിലോ എങ്ങനെ വേണേലും അരിയാം കേട്ടോ. സോട്ടാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ലാസ്റ്റ് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, അധികം അങ്ങോട്ട് മൂക്കണ്ട. ഒന്ന് വാടി കഴിയുമ്പോൾ ഈ പച്ചമുളക് ഇങ്ങനെ എണ്ണയിൽ ഒന്ന് മൊരിയുമ്പോൾ ഉണ്ടല്ലോ, അതിന് ഒരു അത് എണ്ണയിൽ കിടന്നും ആ പാലിലൊക്കെ കിടന്നത് അതിനൊരു ആ ഫ്ലേവറിന് ഒരു ടേസ്റ്റ് വേറെയാണ്. അത് അതുകൊണ്ടാണ് കേട്ടോ ഞാനത് പച്ചമുളക് അങ്ങനെ ഇട്ടത്. തക്കാളി വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ വെറുതെ രണ്ട് തക്കാളി ഇടുന്നുള്ളൂ. നമ്മളിപ്പോൾ ഗസ്റ്റിനൊക്കെ കൊടുക്കുമ്പോൾ തക്കാളി ഒന്നും ഇടണ്ട. ഇതിപ്പം നമ്മൾ വീട്ടിലിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനാണ്. അപ്പം അത് കാരണം ഒന്ന് വാട്ടിയെടുക്കാം. അതാ ഓൾറെഡി അത് വാടിക്കഴിഞ്ഞു. ഇതിലേക്ക് ഇതിപ്പോൾ വാടിക്കഴിഞ്ഞു കേട്ടോ. ഇതിലേക്ക് നമ്മൾ കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് കായം, പിന്നെ ഒരു നുള്ള് ഉലുവപ്പൊടി, ഇതെല്ലാം ഇട്ടു. ഇനി അതൊന്ന് നന്നായിട്ട് ഇവനൊന്ന് മൂക്കണം. ഈ മുളക് പൊടി ഒന്ന് ആ പച്ചമണമൊന്ന് പോണം. ഇപ്പൊ നമ്മൾ ആ ഇട്ട സാധനമില്ലേ, അത് ഇതൊക്കെ ചേർത്തിട്ടാട്ടോ ഈ കൂട്ടെല്ലാനും കൂടി ചേർന്നതാണ് അമ്മ മുളക് പൊടി നനച്ചിട്ടത്. ഇത്രയും സാധനങ്ങൾ: മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക്, ഉപ്പ്, കായം, കായപ്പൊടി. കണ്ടോ, കായൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം ചേർത്ത് കൂട്ടണം അമ്മ ആ ഇട്ടേട്ടോ. ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. കായം പൊടിയൊക്കെ ആകുമ്പോഴേ നമ്മൾ ഈ മീനൊക്കെ ഇരിക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും. പിറ്റേ ദിവസത്തേക്ക് എടുക്കാനാ. എനിക്ക് ഫിഷ് മോതമീനാണ് കിട്ടിയത്. പിന്നെ ഉള്ളത് വറ്റയാണ്. വറ്റ അമ്മയ്ക്ക് ഇഷ്ടമല്ല. മൂപ്പിക്കണാണ് കേട്ടോ. നല്ലോണം ആ പച്ചമണമൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാ. കാശ്മീരി മുളക് പൊടിയും നമ്മുടെ സാധാ മുളക് പൊടിയും വേണം കേട്ടോ അതിലേക്ക് ഉപയോഗിക്കാനായിട്ട്. തേങ്ങ അരച്ചിട്ട് ഈ കറി വെക്കാം. എനിക്ക് മാങ്ങ കണ്ടപ്പോൾ ഒരു കൊതി, ഒരു പൂതി, അപ്പം ഞാൻ വാങ്ങിയുള്ളൂ. ദാ ഇത് മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ തിളച്ച വെള്ളം കുറച്ച് ഒഴിക്കാം.
ഇനി നമ്മൾക്ക് ഇതാ നമ്മൾ ആവശ്യത്തിന് കുറുകൽ കിട്ടും ഇതിന്. കാരണം നമുക്ക് നമ്മുടെ മാങ്ങ വെന്ത് കിട്ടണ്ടേ മക്കളെ, അതുകൊണ്ടാട്ടോ. ഇതാ ഇനി ഉപ്പ് നോക്കണം. ഉപ്പ് കുറച്ചിട്ട് കൊടുക്കണം, കുറച്ച് പോരാ. ഉപ്പൊക്കെ നിങ്ങൾ നോക്കി കണ്ടൊക്കെ ഇട്ടോളണേ. ഇത് തിളച്ച് തുടങ്ങിട്ടോ. തിളച്ച് തുടങ്ങുമ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഭയങ്കര പുളിയുള്ള മാങ്ങ ഇട്ടോ മക്കളെ, അപ്പൊ അതനുസരിച്ചിട്ട് മാങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഈ മാങ്ങ ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഈ കഷ്ണം പറക്കിയിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാം. ഓക്കെ, ഒന്ന് ആയിക്കോട്ടെ, ഞാൻ ഒന്ന് മൂടി വെക്കട്ടെ കേട്ടോ. ഓൾറെഡി ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ആ വെന്തു, പുളിയൊക്കെ കറക്റ്റ് ആയിട്ടുണ്ടെന്ന് തോന്നണം. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാം. ഇത് വലിയ പ്രത്യേകതയൊന്നുമില്ല കേട്ടോ മീനിന്, ഈ കറിക്ക്. ഞാൻ വെറുതെ ഒന്ന് ഉച്ചക്കലത്തെ ഒന്ന് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് എനിക്ക് നമുക്കേ വേറൊരു സാധനം വെറുതെ ചോറ് കഴിക്കണ്ടേ, അപ്പോൾ ഒരിച്ചിരി പ്രോൺസ് ഇരിപ്പുണ്ട്, അതും ഒന്ന് ശരിയാക്കാം. കുരുമുളക്, ഇച്ചിരി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഒന്ന് ആയിക്കോട്ടെ. ഉള്ളി നമ്മൾ മീൻകുട്ടനെന്തായി തിളച്ചു തുടങ്ങി. തീ കുറച്ചിടാം കേട്ടോ. അപ്പോൾ ഒരേ സമയം നമുക്ക് 2 കറി ആയിക്കഴിഞ്ഞു. നമ്മുടെ മീന് ഒന്ന് നോക്കാം നമുക്ക്. ഇനി മാങ്ങയിട്ട് ഫിഷ് കറി കഴിച്ചില്ല എന്നുള്ളൊരു പൂതി വേണ്ട. നല്ല നാടൻ മാങ്ങ, നല്ലൊരു മീനും. ഇനി നമുക്ക് ഇതൊഴിച്ചു കൊടുക്കാം, തേങ്ങാപ്പാൽ. ഇത്തിരി ചാറോട് കൂടി ഇരുന്നോട്ടെ. നമ്മുടെ ഫിഷ് കറി റെഡിയായി കഴിഞ്ഞു. ഇനി ഒന്ന് കൊതയണം. തിളയ്ക്കാൻ പാടില്ല എന്നാ പറയുക.
വേപ്പിലൊക്കെ കിടക്കട്ടെ, ഇതിലും കിടക്കട്ടെ, ഇതിൽ കിടക്കട്ടെ. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ അധികം തിളയ്ക്കാൻ പാടില്ല. പച്ചമുളക് കീറിയിട്ട് നമ്മൾ ഓൾറെഡി താളിച്ചത് കൊണ്ടേ. നേരത്തെ നമ്മൾ 3 പച്ചമുളക്, 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. കാശ്മീരി മുളക് പൊടി ആയ കാരണം അങ്ങനെ വലിയ എരിവ് ഉണ്ടാവില്ല. ഒരു ലേശം വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുക. തീ ഓഫ് ചെയ്യുക, എടുക്കുക, മൂടുക. നമ്മുടെ മാങ്ങ വെച്ച ഫിഷ് കറി റെഡിയായി കഴിഞ്ഞു. കണ്ടോ? ഇനി ആ ചട്ടിയിലൊക്കെ ഇരുന്നിട്ട് ഒന്ന് വറ്റി വരും, കഴിക്കാം. ഇനി ഞാൻ ചോറെടുക്കാൻ പോണു, വിശക്കണു. മണി 1:30 കഴിഞ്ഞു. ഓക്കെ, നമ്മുടെ ചെമ്മീനും റെഡിയായി കഴിഞ്ഞു. അപ്പം നമ്മുടെ മാങ്ങ ചേർത്ത ഫിഷ് കറി റെഡിയായി. ഞാൻ ഇതിൽ ഇത്തിരി വെള്ളമൊക്കെ കൂട്ടി ഒഴിച്ചിട്ടുണ്ട്, ഇത്തിരി തേങ്ങാപ്പാലൊക്കെ കൂട്ടി എടുത്തിട്ടുണ്ട്. നിങ്ങളും എടുത്തോട്ടാ, കാരണം അല്ലെങ്കിൽ തീർന്നു പോവും, പെട്ടെന്ന് തീരും. ഇത് വൈകിട്ടേക്കാണ് വേണം. നല്ല കുറുകിയ ചാറാണ്, പച്ചമുളകും ഒക്കെ ഇങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ഈ ഫിഷ് കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിതിൽ പ്രത്യേകിച്ച് ഒരു മാജിക്കും ഒന്നുമില്ല ഇതിൽ, എല്ലാവരും വെക്കുന്ന കറി തന്നെ. പക്ഷെ ഞാൻ വെക്കണ രീതി ഒന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ Pappu and Grandma ആദ്യമായിട്ട് കാണുന്നവർ കാണുന്നതിന് മുമ്പ് ഇത് ലൈക്കും സബ്സ്ക്രൈബും ബെല്ലും ഒക്കെ ചെയ്തിട്ട് ഇത് കണ്ടാൽ മതി കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഒരിക്കലും ഞാൻ മറക്കൂല. ഞങ്ങൾ ചോറ് കഴിക്കാൻ പോണു, നിങ്ങൾ കഴിച്ചോ? എൻ്റെ പ്രോൺസും ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതാ ഇവനും കൂട്ടി ഒരു തട്ട അങ്ങോട്ട് തട്ടും. ഇതിനകത്ത് പെപ്പറിൻ്റെ മണം നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. പൂജ വരികയാണ്, പൂജ നവരാത്രി വരികയാണ്. ഇത് കഴിഞ്ഞാൽ മീനും ഇറച്ചിയൊക്കെ എല്ലാം ക്ലോസാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരാധീനം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബൈ.